മുഖ്യമന്ത്രി എന്തുകൊണ്ട് വന്നില്ല? വി സി നിയമനത്തിൽ ഗവർണറെ അനുനയിപ്പിക്കാനുള്ള സർക്കാർ നീക്കം പാളി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമന തർക്കത്തിൽ Governor Rajendra Arlekar-എ അനുനയിപ്പിക്കാനുള്ള സർക്കാർ നീക്കം പാളി. മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവും ലോക്സഭയിലെത്തി ഗവർണറുമായി ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ചർച്ചയ്ക്ക് വരാതിരുന്നതെന്ന് Governor ചോദിച്ചു. മുഖ്യമന്ത്രി നൽകിയ ലിസ്റ്റ് പ്രകാരം നിയമനം നടത്തില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Governor. മുഖ്യമന്ത്രി എങ്ങനെയാണ് മുൻഗണന തീരുമാനിച്ചതെന്ന വിശദവിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ടും നൽകാൻ തയ്യാറായിട്ടില്ലെന്നും Governor മന്ത്രിമാരോട് പറഞ്ഞു. സർക്കാരും ഗവർണറും തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരം കണ്ടില്ലെങ്കിൽ വി സിമാരെ നേരിട്ട് നിയമിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞിരുന്നു. കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് മന്ത്രിമാർ ലോക്ഭവനിലെത്തി ഗവർണറെ കണ്ടത്. ഡിജിറ്റൽ വാഴ്സിറ്റിയിലേക്ക് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഡോക്ടർ സജി ഗോപിനാഥിനെ അംഗീകരിക്കാൻ ഗവർണറും കെ ടി യുവിലേക്ക് Governor നിർദ്ദേശിച്ച ഡോക്ടർ സിസ തോമസിനെ സർക്കാരും അംഗീകരിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. മുഖ്യമന്ത്രി സജി ഗോപിനാഥിനെയും Governor സിസയെയും കൈവിടാൻ തയ്യാറായെങ്കിൽ മാത്രമേ മഞ്ഞുരുകുകയുള്ളൂ. എന്നാൽ ഇരുവരും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. രണ്ട് വാഴ്സിറ്റികളിലെയും വി സി നിയമനത്തിന് സുപ്രീം കോടതി നിർദ്ദേശിച്ച സെർച്ച് കമ്മിറ്റി പേരുകൾ തയ്യാറാക്കി രണ്ട് പട്ടിക മുഖ്യമന്ത്രിക്ക് നൽകുകയും കോടതി നിർദ്ദേശിച്ച പ്രകാരം മുഖ്യമന്ത്രി മുൻഗണനാ ക്രമത്തിൽ ഗവർണർക്ക് അംഗീകാരത്തിനായി കൈമാറുകയുമായിരുന്നു. ഡിജിറ്റൽ വാഴ്സിറ്റിയുടെ പട്ടികയിൽ ഡോക്ടർ സജി ഗോപിനാഥിന്റെയും കെ ടി യുവിന്റേതിൽ സി സതീഷ് കുമാറിന്റെയും പേരാണ് മുഖ്യമന്ത്രി നൽകിയ ലിസ്റ്റിൽ ആദ്യം. എന്നാൽ ഇരു പട്ടികയിലും ഇടം പിടിച്ചത് ഡോക്ടർ സിസ തോമസും ഡോക്ടർ പ്രിയ ചന്ദ്രനുമാണ്. രണ്ടുപേരും ഗവർണർക്ക് താല്പര്യമുള്ളവരുമാണ്. രണ്ട് പട്ടികയിലും ഉൾപ്പെട്ടവർ ഇവർ മാത്രമാണെന്ന് വാദിച്ച് കെ ടി യുവിലേക്ക് സിസയെയും ഡിജിറ്റലിലേക്ക് പ്രിയയുമാണ് നിർദ്ദേശിക്കുന്നതെന്ന് Governor സുപ്രീം കോടതിയെ അറിയിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി കൈമാറുന്ന പട്ടികയിൽ എതിരഭിപ്രായമുണ്ടെങ്കിൽ ഗവർണർക്ക് കോടതിയെ അറിയിക്കാമെന്നും കോടതി പറഞ്ഞിരുന്നു. ഇതുപ്രകാരമായിരുന്നു ഗവർണറുടെ നടപടി.